അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ തുടങ്ങി വെക്കും, എന്നാൽ ആ കാര്യങ്ങൾ ചിലത് നടക്കും, ചിലത് നമുക്ക് അത് സാധ്യമായി കിട്ടുകയില്ല. അത് എന്ത് തന്നെ കാര്യമായിക്കൊള്ളട്ടെ, പക്ഷേ നമുക്ക് ചില കാര്യങ്ങളിൽ തടസ്സം നേരിടുകയും അത് പിന്നീട് അത് നടക്കാതെ ഇരിക്കുകയും ചെയ്യാ ചെയ്യുന്ന ഒരവസ്ഥ. നമ്മളത് ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ തൃപ്തിയോടുകൂടി അല്ലെങ്കിൽ ബിസ്മിയും കാര്യങ്ങളും ഓതിയിട്ട് തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ചില ദുആകൾ ഓതി നമ്മൾ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കത് പൂർത്തീകരിക്കുവാൻ അള്ളാഹു നമ്മളെ സഹായിക്കുന്നതാണ്. അങ്ങനെ ഒരു ചെറിയൊരു ദുആവിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ചില കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ സഹായം കിട്ടി നമുക്ക് ആ കാര്യം നല്ല ഭംഗിയോടുകൂടി നല്ല നന്നായിട്ട് നടന്നു കിട്ടുവാൻ വേണ്ടിയിട്ട് ഏത് ദുആയാണ് ചൊല്ലേണ്ടത്? റബ്ബി യസ്സിർ വലാ തുഅസ്സിർ വതമിം ബിൽ ഖൈർ, ഈ ദുആയാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലി നിങ്ങൾ ആ കാര്യത്തിലേക്ക് കടക്കുക. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നല്ല പുഷ്പം പോലെ, എല്ലാവരും പറയും പോലെ നമ്മ നമുക്ക് പെട്ടെന്ന് തന്നെ അത് സാധിച്ച് ഭംഗിയായി തന്നെ അതിൻ്റെ രീതിയിൽ അത് നടന്നു കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ അർത്ഥവും, അള്ളാഹുവേ അത് എളുപ്പമാക്കണമേ, പ്രയാസമാക്കല്ലേ, അത് നന്മയോടെ പൂർത്തിയാക്കണമേ. ഇൻഷാ അല്ലാഹ് അതിമഹത്തായ അർത്ഥവും കാര്യങ്ങളുമൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ ദുആ ചൊല്ലി നിങ്ങൾ ആ കാര്യം, ഏത് കാര്യമാണോ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് നടത്തുക. അത് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം നടക്കുകയാണെങ്കിൽ, നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വന്നത് ചേരുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഇതെല്ലാവരും കാര്യമായിട്ടെടുത്ത് അത് എന്ത് കാര്യം തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവരും ഒരു കമന്റിലൂടെ ഒരു സലാമെങ്കിലും ഇൻഷാ അല്ലാഹ് അറിയിക്കണം. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ഈ ചാനലുകൾ കാണുക. ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഉപകാരമുള്ള അമലുകൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ദുനിയവിയും ദുനിയാവിലെയും ആഖിറത്തിലുമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമാണ്. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു സ്വതക്കയാണ് കിട്ടുക. അത് നിങ്ങൾ പാഴാക്കാതിരിക്കുക. നിങ്ങൾ ദിവസവും എന്തൊക്കെ കാര്യങ്ങളാണ് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, അത് അതുപോലെ തന്നെ എല്ലാ സോഷ്യൽ മീഡിയ വഴിയും നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ചാനലിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.